അതിനൊക്കെ അവിടുന്ന് ഭക്ഷണം കഴിച്ചു വന്ന് വേറെ വന്ന് മാത്രമേ അതിന് കുടുംബവും അടങ്ങിട്ടില്ല എന്ന് പറയാനുള്ള ധൈര്യം പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ പതിനഞ്ചു വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ ചെട്ടിയറമ്മൽ വണ്ടൂർ നമ്മുടെ നമ്മുടെ സ്വന്തം വളരെ ചന്തകുന്ന് ബസ് സ്റ്റാൻഡ് ഉദ്ഘാടനം തടസ്സപ്പെടുത്താൻ പ്രതിപക്ഷ നേതാവ് വളർന്നിട്ടില്ലെന്ന് വെല്ലുവിളിച്ച് നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ബസ് സ്റ്റാൻഡ് പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ച് പ്രസംഗിക്കുമ്പോഴായിരുന്നു അദ്ദേഹം പ്രതിപക്ഷ നേതാവിനെതിരെ നമ്മുടെ രാജേശ്വരി റോഡിലുള്ള ബി എം ആശുപത്രി വാടകക്കെടുത്ത് അൻപത് ബെഡുകൾ ഉറപ്പുവരുത്തി ആ അൻപത് ബെഡുകളിലും അൻപത് ഓക്സിജൻ സിലിണ്ടറുകൾ ഉറപ്പുവരുത്തിയിട്ടാണ് പ്രതിരോധം തീർക്കാൻ നമ്മൾ പോയത് അതിനെതിരെ കേസ് കൊടുത്താലാണ് ഈ പാഴോളി എങ്ങനെ ഒരു മുനിസിപ്പാലിറ്റി ഒരു പ്രൈവറ്റ് ആശുപത്രി എടുക്കണമെന്ന് ചോദിച്ച കത്തവിടെ ഈ നാട്ടിലൊരു മനുഷ്യൻ മരിച്ചു പോകുന്നിടത്ത് ആരെങ്കിലും ചെയ്യുന്നൊരു പ്രവൃത്തിയാണത് ആരാളന്റെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചു വന്നിട്ട് കണ്ണു കണ്ടുപോലെ പൈസ തിന്നു ഞാൻ നടക്കുന്നവർ കയ ഇങ്ങനെ പറ്റും നമ്മളൊക്കെ നിങ്ങളുടെ മുമ്പിൽ നിന്ന് ഈ സംസാരിക്കണത് അധ്വാനിച്ചുണ്ടാക്കിയ പണം കൊണ്ടാണ് ഈ നാട്ടിലൊരാളൊരു രൂപം വാങ്ങിയിട്ടല്ല ഇവരൊക്കെ ജീവിതത്തിൽ ഇതിൽ നടക്കണമൊക്കെ ഈ കതറ ഉപ്പായോട്ട് മറ്റൊരു നൂറും അഞ്ഞൂറും ആയിരവും വാങ്ങി രാവിലെ നേരെ ആര്യാണ്ട പെലയിലും പോയി അവിടുന്ന് ഭക്ഷണം കഴിച്ച് കോട്ടാവിട്ട് റോട്ടിക്കറങ്ങ അല്ലെങ്കിൽ ഇത്തരം ഒരു പ്രവർത്തനം ഏറ്റെടുക്കുമ്പോൾ അതിനനുകൂലിക്കേണ്ട തലയ്ക്ക് വെളിവില്ല ആരെങ്കിലും എതിർപ്പ് അന്നും മുതൽ തുടങ്ങിയ എതിർപ്പാട് ഇപ്പം ബഷീർ പറഞ്ഞ നല്ലൊരു പരിപാടി ആക്കെ നമ്മളെ തലവാട്ടിലൊക്കെ വല്ല കല്യാണം നടക്കുമ്പോൾ ഏതെങ്കിലും ഒരു കുടുംബക്കാരൻ ആ വീട്ടിൽ വന്ന് കള്ളുടിച്ച് വർത്തമാനം വന്നതേക്കാൾ ശരി കല്യാണം മോശമാകും എന്ന് പറഞ്ഞതുപോലെ ഇന്നിവിടെ ഉദ്ഘാടനം നടക്കുമ്പോൾ അവിടെ പോയിട്ട് സെക്രട്ടറിനെ ഉപരോധിക്കുക ഏ തറക്കല്ലിടാൻ പാടില്ല അതിനൊക്കെ പാലയാടൻ്റെയും അവിടുന്ന് ഭക്ഷണം കഴിച്ചു വന്ന് അവിടുന്ന് തിട്ടൂരം വാങ്ങി വന്ന പൊന്നാലെ പാലോളിയാണ് അതിന് വേറെ ആളെ നോക്കണമെന്ന് മാത്രമേ പറയാനുള്ളൂ അതിന് പാലുകളല്ല ആര്യാടന്റെ കുടുംബവും വളർന്നിട്ടില്ല എന്ന് പറയാനുള്ള ധൈര്യം ഞങ്ങൾക്കുണ്ട് അതിന് ഇച്ഛാശക്തിയുള്ള ഒരു ഭരണസമിതിയാണ് ഈ ആളുകൾ തിരഞ്ഞെടുത്തത് എന്ന് ഓർക്കണം നിങ്ങൾ നിങ്ങൾ എന്താ എഴുതിയത് ഇത് പൊളിക്കാൻ കൊടുത്തല്ലോ അന്ന് ഇവിടെ ഒരു കൗൺസിലർ ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രശ്നം എന്താ ഒന്നുമില്ലെങ്കിൽ ഇവിടെ മത്സരിക്കണം അതില്ലെങ്കിൽ മയ്യന്താടി മത്സരിക്കണം ഈ രണ്ട് കാര്യങ്ങളും വേറെ ലോകത്ത് ആരുമില്ല കുറച്ച് കംപ്ലൈൻ്റും കൊടുക്കണം ഇന്നും ആ പ്രകടനത്തിലായാലും ഇന്നുണ്ട് എന്താണ് ഈ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കക്കാടൻ റഹീം അധ്യക്ഷത വഹിച്ചു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി എം ബഷീർ യു കെ ബിന്ദു സ്കറിയാക്കനാം തോപ്പിൽ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ പരുന്ത നൌഷാദ് കെ മോഹൻ പി ടി ഉമ്മർ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ നിലമ്പൂർ അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ് വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ് തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഗോൾഡൻ മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ആൻഡ്